ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് ഇട്ടത്, ബ്രോയുടെ വീഡിയോ ഒന്നും കാണുന്നില്ല, ബ്രോ എവിടെയാണ്, ബ്രോയ്ക്ക് എന്നാ പറ്റി? ഒന്നും പറ്റിയൊന്നുമില്ല, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഗബ്രിയെ കുറിച്ചാണ്. ഗബ്രി ഇതുവരെ ആരോടും വെളിപ്പെടുത്താതെ, ബിഗ് ബോസ് പോലും പുറത്തുവിടാത്ത ഒരു രഹസ്യമായിട്ടാണ്. എന്താണല്ലേ കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോവാം. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഗബ്രി ജാസ്മിനും അവിടെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത രണ്ട് വ്യക്തികളാണ്. ഗബ്രിക്ക് ഒരുപാട് നെഗറ്റീവ് ഒരുപാട് ഇതുണ്ടായിട്ടുണ്ട്. പക്ഷേ ഗബ്രി ഇപ്പൊ പുതിയൊരു വെളിപ്പെടുത്താൻ നടത്തി. ജാസ്മിനെ കുറിച്ചല്ല കേട്ടോ. ഗബ്രി പറഞ്ഞത്, ഗബ്രി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു സൈലന്റ് അറ്റാക്ക് പോലെ ഗബ്രിക്ക് ഉണ്ടായി. അത് ബിഗ് ബോസിലുള്ളവരൊന്നും അത് ബിഗ് ബോസിൽ അറിയാം, പക്ഷെ അത് പുറത്തൊന്നും വിട്ടില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. ആ സമയത്ത് ഗബ്രിയുടെ കണ്ണുകൾ ഇരുട്ട് പോലെ ഒരു കണ്ണടഞ്ഞു പോകുന്ന പോലെ ഗബ്രിക്ക് തോന്നി. അത് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ അവിടെ വെച്ച് മരുന്ന് തന്നു എന്നും ഗബ്രി പറയുന്നുണ്ട്. ഇത് നമ്മുടെ ബിഗ് ബോസോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ ഇത് പുറത്ത് വിട്ടിട്ടില്ല. ആ ഷോയിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അവർ പുറത്ത് വിട്ടിട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്നുണ്ട്, അവിടെ നിന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഭയങ്കര ഇതായിട്ടിരിക്കും, നമുക്ക് ടോർച്ചറിങ് ഉണ്ടാവും, പല രീതിയിലുള്ള ഇതുണ്ട്, പല ആൾക്കാരാണ് അവിടെ, എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം. അപ്പൊ അതൊക്കെ കണ്ട് നമ്മൾ അവിടെ നിൽക്കണം. നമ്മൾ മിക്കപ്പോഴും അവിടെ മൈൻഡ് ഭയങ്കര മൂഡ് ഓഫ് ആണ്. ആ സമയത്ത് എനിക്കൊരു ആശ്വാസം ജാസ്മിനായിരുന്നു. അതാണ് ഞാൻ ജാസ്മിനായിട്ട് കൂടുതൽ അടുക്കാൻ കാരണം എന്നും ഗബ്രി പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു വെളിപ്പെടുത്തൽ ഇതുവരെ ഗബ്രി എവിടെയും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ജാസ്മിനും ഗബ്രിയും തന്നെ ഇപ്പോഴും അവരുടെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. അവരൊരുമിച്ച് പല സ്ഥലങ്ങളിൽ ചടങ്ങുകളിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ കാര്യം. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഇതേക്കുറിച്ചാണ്. ഗബ്രി പറഞ്ഞ ഒരു കാര്യമാണ്. ഗബ്രി പറഞ്ഞപ്പോൾ ഈ ബിഗ് ബോസിലുള്ള നമ്മളിപ്പം ഷോയിലെല്ലാം നമ്മൾ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ബിഗ് ബോസിലുള്ളവർ പറഞ്ഞതായിട്ട് കേട്ടതോ അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ല. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. പക്ഷേ ഗബ്രി പറഞ്ഞത് ഇതിപ്പോൾ ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറയാത്തൊരു കാര്യമാണ്, അതാണ് ഞാൻ വെളിപ്പെടുത്തിയത് എന്നാണ് ഗബ്രി പറഞ്ഞത്. സത്യമാണ്, ഗബ്രി ഇതുവരെ ഇതുപോലത്തെ ഒരു സംഭവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ മൈൻഡ് അറ്റാക്ക് വന്നതെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അത് ഗബ്രിയുടെ ഇത് മോശം എന്ന് കരുതിയായിരിക്കും ബിഗ് ബോസ് അത് ഒളിച്ച് മറച്ചു വെച്ചത്. പക്ഷേ ഗബ്രി അത് സത്യാവസ്ഥ പുറത്തു പറഞ്ഞു. കണ്ണുപോലെ ഇങ്ങനെ അടങ്ങുന്ന പോലെയും എനിക്ക് ഇരുട്ട് പോലെയും ഒക്കെ കയറിയപ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ അവിടെ വെച്ച് മരുന്ന് തന്നു. പിന്നെ അതേക്കുറിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അത് ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രി തന്നെ പറയുന്നുണ്ട്, അവിടെ കൂടുതലും നമ്മൾ പല ആളുകളും പല വ്യക്തികളാണ്. അപ്പൊ നമുക്ക് അവരോട് ദേഷ്യപ്പെടേണ്ട വരും, നമ്മുടെ അവരിങ്ങോട്ട് അറ്റാക്ക് വരും. അപ്പൊ അത് നമ്മളെ പരിഹസിക്കും, നമ്മളെ അവിടെ ഇത് ചെയ്യുമല്ലോ, പ്രലോഭിപ്പിക്കുന്ന ഒരു ഗെയിമാണല്ലോ മൈൻഡ് ഗെയിം. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ മൈൻഡ് വേറെ ഇതാവും. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്നുണ്ടാകാനുള്ള കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ഇത് എനിക്ക് വന്നത് എന്നും ഗബ്രി പറയുന്നുണ്ട്.
ഇത് ഞാൻ പറഞ്ഞല്ല, ഗബ്രി പറഞ്ഞാണ്. ഗബ്രിയുടെ ഒരുപാട് വീഡിയോസ് എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് വീഡിയോസ് ഗബ്രിയുടെ ചാനലിൽ അല്ല, ഗബ്രിയുടെ കുറെ രണ്ട് മൂന്ന് ചാനലുണ്ട്, അതിൽ തന്നെ ഗബ്രി വെളിപ്പെടുത്തിയതാണ്, അല്ലാതെ നമ്മൾ പറഞ്ഞതല്ല. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. Bye bye.